Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ടാവും, മഴയുടെ കുറച്ച് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കുറച്ച് പേരെന്നോട് കമൻസിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ വീടും പരിസരമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്നൊക്കെ. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ എന്റെ വീടിന്റെ ചുറ്റുപാടുള്ള എല്ലാ സംഭവങ്ങളും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ എന്തായാലും ചുറ്റുപാടൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ മഴ പെയ്യുമ്പോൾ എത്രയായാലും നമ്മുടെ പ്രകൃതിയുടെ സൗന്ദര്യം ഒന്ന് നന്നായിട്ട് കൂടി വരുമല്ലോ. അപ്പോൾ പിന്നെ വീഡിയോഗ്രാഫിയിൽ വലിയൊരു കഴിവൊന്നുള്ള ഒരാളെന്നല്ല ഞാൻ, എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ കുറച്ചൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചെടികളൊക്കെ വെട്ടിക്കളഞ്ഞുകൊണ്ട് തന്നെ മഴ പെയ്തപ്പോൾ ഒരു വൃത്തിയുണ്ട് മുറ്റവും ചുറ്റുപാടൊക്കെ കാണാൻ. ഇപ്പോൾ ഈ വെള്ളം വീഴുന്നത് അകത്താണ് കേട്ടോ. ഓടിട്ട വീടിന്റെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചോർച്ച ഉണ്ടാവും. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് 6 മാസം എന്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഈ ചോർച്ചകളൊക്കെ ഒരു കവറ് വെച്ചിങ്ങനെ അടച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പുറത്തെ വിശേഷത്തേക്ക് തന്നെ പോവാം. വീടിനകത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. അപ്പം മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴയാണ്. വലിയ കാറ്റൊന്നുമില്ല, അതുപോലെ തന്നെ ഇടിയില്ല, മിന്നലില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇടിയും മിന്നലൊക്കെ ഉണ്ടെങ്കിൽ എന്റെ അമ്മായിമ്മ, അതായത് എന്റെ ഇക്കാന്റെ ഉമ്മ, വീടിന്റെ പുറത്തിറങ്ങാൻ പോയിട്ട് കട്ടിലും വന്ന് താഴോട്ട് കാല് കുത്താൻ പോലും സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇതിനൊക്കെ ഉള്ളിൽ നിന്നിട്ട് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്, മര്യാദയ്ക്ക് കയറി പോന്നോ ഈ ഇങ്ങോട്ട്, പനി പിടിച്ചു കഴിഞ്ഞാൽ ആശുപത്രി കൊണ്ടുപോകാൻ ആരുമില്ല, വെറുതെ ഓരോന്ന് വരുത്തി വെക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ നന്നായിട്ട് വഴക്ക് പറയുന്നുണ്ട്. അപ്പം ഞാൻ ഉമ്മേനെ നോക്കി ചിരിച്ച് ഓരോരോ കമൻറ്റും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ പോവുകയാണ്. പിന്നെ മഴയത്ത് നിങ്ങൾക്കറിയാമല്ലോ, ഫോണിലും ക്യാമറയിലാണെങ്കിലും ഒന്നിനും വീഡിയോ എടുക്കാൻ വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. വെള്ളം നനഞ്ഞാൽ നമ്മുടെ സാധനങ്ങളൊക്കെ കേടുവന്ന് പോവും. അതുകൊണ്ട് ഞാൻ ഫോണൊരു സൈഡിലൊക്കെ ഒതുക്കി വെച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. എന്നാലും കയ്യിലൊക്കെ പിടിച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ പിടിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എന്റെ ഫോൺ നനയായിരുന്നു. ഒന്നാമത്തെ കാരണം ആ ഒരു വലിയ കുടയും കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുമ്പോൾ ഫോണും കുടയും എല്ലാം കൂടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ചെറിയ കുട എന്റെ അടുത്ത് ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ, ഞാൻ വീഡിയോയിലൊക്കെ ഒന്നിങ്ങനെ വലുതാക്കി കാണിക്കാൻ വേണ്ടിയിട്ടേ ആ കുടേന്റെ അടുത്തോട്ട് നടക്കുകയാണ്. അപ്പോൾ സംഭവം അടിപൊളിയാട്ടോ, നല്ല ഭംഗിയുള്ളതാണ്, നല്ല കുടയല്ലേ, നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? അപ്പോൾ ചുറ്റുപാടുള്ള കുറച്ച് കാഴ്ചകൾ പോവാൻ, ചെടികളിലൊക്കെ വെള്ളം വീണാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെന്താ, റബ്ബർ തോട്ടമൊക്കെ ഫുള്ള് വെള്ളത്തിലിങ്ങനെ കുളിച്ച് നിൽക്കുകയാണ്. പിന്നെ ഫിഷ് പോണ്ട് കണ്ടില്ലേ, ഇതിനകത്ത് വെള്ളം മഴ പെയ്യുമ്പോൾ വെള്ളം നിറയുമോ എന്നൊക്കെ ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ ഫിഷ് പോണ്ടിൽ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഈ കാണുന്നതിൽ കൂടുതൽ വെള്ളം ഇതുവരെ നിറഞ്ഞിട്ടില്ല. അതിന്റെ സൈഡിൽ എവിടെയോ എന്റെ കൈ കൊണ്ടിട്ടൊരു ഹോള് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത്രയും വെള്ളം നിറയുമ്പോഴത്തേക്കിനും ആ ഹോളിലൂടെ ആ വെള്ളം ഒഴിഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ ചെറുതായിട്ടൊക്കെ മഴയൊക്കെ നനഞ്ഞു. ഞാൻ അങ്ങനെ പുറത്തൊക്കെ പോയി വീണ്ടും അകത്തേക്ക് തന്നെ കയറി വരികയാണ്. അതിന്റെ കാരണം എന്താ വെച്ചാൽ ചെറുതായിട്ടൊന്ന് ഇടി മിന്നി.
ആ മിന്നൽ കണ്ട് എനിക്ക് പേടിയാണ്. അപ്പോൾ ഞാൻ അകത്തോട്ടേക്ക് തന്നെ പോയി. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. ഇതൊക്കെ അടുക്കള വശത്തുള്ള വ്യൂ ആട്ടോ. ആ പൊട്ടിപ്പൊളിഞ്ഞ തിണ്ടൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവണില്ലേ. പിന്നെ ഞാൻ വീടിൻ്റെ ബാക്ക് സൈഡിലോട്ട് പോവാണ്. വീടിൻ്റെ ബാക്ക് സൈഡ് എന്ന് പറയുമ്പോൾ എൻ്റെ റൂമിൻ്റെ ഒക്കെ അവിടെ നോക്കിയാൽ കാണുന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. മാവിൻ്റെ ഇതിൻ്റെയൊക്കെ ഇടയിലൂടെ മഴവെള്ളം വന്ന് വീണാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിൽ ഒരു ചെറിയൊരു കുന്ന് പോലെയുണ്ട്, ഒരു തിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള കാഴ്ചകളാണ് ഇനി. ഈ സംഭവത്തിന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങൾ മഴക്കാലത്ത് ഒരുപാട് എന്താ പറയുക പറിച്ചെടുത്തുകൊണ്ട് വന്നിരുന്ന ഒരു സംഭവമാണിത്. ഈ പുല്ലിൽ നിന്നൊരു വള്ളി തൂങ്ങിയിട്ട് അതിനകത്തിങ്ങനെ മഴ പെയ്തിട്ട് ആ വെള്ളം ഒരു ജെല്ലി പോലെ ഇങ്ങനെ നിൽക്കും. ഞങ്ങൾ ചെറിയ കുട്ടികളാവുന്ന സമയത്ത് ഇതൊക്കെ പറിച്ചിട്ട് ഇങ്ങനെ കണ്ണിന് ചുറ്റും ഇങ്ങനെ തണുപ്പ് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണെഴുതുന്ന പോലെ കണ്ണിൽ എഴുതുകയും മുഖത്തൂടെയൊക്കെ ആക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇതെന്താ സംഭവം എന്നൊന്നും എനിക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ല കേട്ടോ. പക്ഷേ ഭയങ്കര ഇഷ്ടമാണ് ഈ സംഭവം. ഇപ്പോഴും ഇത് കാണുമ്പോൾ അത് പറിച്ചെടുത്തിട്ട് മുഖത്തും കയ്യിലൊക്കെ ആക്കുന്ന ഒരു സ്വഭാവം എനിക്കിപ്പോഴും ഉണ്ട്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് ഉമ്മ എന്നെ വല്ലാതെ ശ്രദ്ധിക്കണില്ല എന്ന് കണ്ടപ്പോൾ ചെരുപ്പൊക്കെ അഴിച്ച് വെച്ച് കുടയൊക്കെ അവിടെ ഇട്ട് മഴ നനയാൻ തുടങ്ങി ഞാൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ കണ്ണിൽപ്പെട്ട ചെറിയ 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 ചെടികളും ഓരോരോ സംഭവങ്ങളൊക്കെ ഞാൻ അതിനകത്ത് പകർത്തിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സമയം മഴവെള്ളത്തൊക്കെ ഞാൻ കളിച്ചുകൊണ്ട് നടന്നു എന്ന് വേണം പറയാൻ. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്തായാലും എനിക്ക് പിറ്റേ ദിവസം കിട്ടുമെന്ന് അറിയാമായിരുന്നു. കിട്ടും ചെയ്തു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊന്ന് പനിച്ചു. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഞാനിങ്ങനെ 2-3 ഇതുള്ള ഈ ഒരു എല്ലിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ എനിക്കൊരു രസം തോന്നിയിട്ട് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ മുറ്റത്ത് നല്ലപോലെ വെള്ളം നിറയും. അതങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് ഒഴുകി പോകുന്നില്ല. പക്ഷേ മഴ നിൽക്കണോട് കൂടിയിട്ട് ആ വെള്ളം അതുപോലെ തന്നെ അങ്ങോട്ട് ഒഴുകി പോവുകയും ചെയ്യും. പിന്നെ മുകളിലെ നിലയിലെയും താഴത്തെ നിലയിലും വെള്ളം കൂടെ ഒരുമിച്ച് മുറ്റത്തേക്ക് വരുന്നതുകൊണ്ടാണ് അത്ര കൂടുതൽ വെള്ളം മുറ്റത്ത് വരുന്നത്. ഇപ്പം മഴയൊക്കെ ഏകദേശം ഒന്ന് ഒതുങ്ങി വന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ആ പോയ അതേ സ്പീഡിൽ തന്നെ അന്നത്തെ ദിവസം മഴ പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ച് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ട നല്ല ഭംഗിയല്ലേ ആകാശത്തു നിന്ന് മഴത്തുള്ളികൾ വീഴുന്നതൊക്കെ കാണാൻ. എനിക്കിതൊക്കെ കണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും മഴ പെയ്താൽ ജനൽ തുറന്നിട്ട് പുറത്തേക്ക് നോക്കിയിരിക്കും. ഇപ്പം മഴയൊക്കെ തോർന്നിട്ടുണ്ട്. ഇനി മഴ തോർന്നതിന് ശേഷം ഞങ്ങളുടെ വീടും പറമ്പൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം അല്ലേ. അപ്പം ഞാനിങ്ങനെ ബുഷിലൊക്കെ ചെന്നിട്ട് വെള്ളമൊക്കെ തട്ടി നോക്കുമായിരുന്നു. ഇത് ഞങ്ങളുടെ റബ്ബർ തൊടി ഇപ്പോൾ കാടൊക്കെ വെട്ടി നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. അപ്പം ഞാൻ പുറത്തിറങ്ങിയപ്പോൾ എനിക്ക് മഴയും കൂടെ നനഞ്ഞ് നിൽക്കണുണ്ടപ്പോൾ നല്ലൊരു രസം തോന്നിയപ്പോൾ അതും കൂടെ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇഷ്ടപ്പെടുന്നതെന്ന് എനിക്കറിയില്ല, എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ പിന്നെ സംഭവം ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നറിയില്ല, ഇവിടെ എൻ്റെ ഉമ്മ ഇടയ്ക്കാ പറയുക റബ്ബറിന് പാവാട ഉടുപ്പിച്ച് കൊടുത്തതാണ്, നനയാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. പിന്നെ എന്താ പറയുക, ആ ചപ്പിലൂടെയൊക്കെ നിറയെ കൂണ് മുളച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഈ മരത്തിലൊക്കെ ഉണ്ടാവണ പോലെയാണ്. അപ്പം ഈ റബ്ബറിൻ്റെ ചപ്പ് ഒരുമിച്ച് കിടക്കണത് മഴ പെയ്തപ്പോൾ ഒന്ന് ചീഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്തുനിന്ന് ഓരോരോ തരത്തിലുള്ള കൂണുകൾ മുളച്ച് വന്നിട്ടുണ്ട്. ഇതാണ് ഇത് ഭയങ്കര രസം ഇത് കാണാൻ. ഒരു ഇലയിൽ ഒരുപാട് കൂണുണ്ടായിട്ടുണ്ടാവും. അപ്പോൾ പറമ്പ് മുഴുവൻ കാട് വെട്ടിയപ്പോഴാണ് ആ സാധനങ്ങളൊക്കെ കാണുന്നത്.
അങ്ങനെ കൊതുകിൻ്റെ കടിയെല്ലാം കൂടെ ഭയങ്കര രൂക്ഷമായപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു. ഇപ്പോൾ കണ്ടോ, മഴയൊക്കെ പോയി നന്നായിട്ട് ആകാശമൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ഫോൺ മുകളിലോട്ട് പിടിച്ചപ്പോൾ ആകാശം കറുത്തതാണോ ഫോണ് കറുത്തതാണോ എന്നറിയില്ല, എനിക്ക് ഇരുട്ടായിട്ടാണ് കിട്ടിയത്. എന്തായാലും നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നറിയില്ല, ഇത്രയൊക്കെ തന്നെയുള്ളൂ. എന്തായാലും വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും ഞാൻ. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.